ബർഗർ ഒരു ജങ്ക് ഫുഡായിട്ടാണല്ലോ എല്ലാവരും കരുതുന്നത്.
എന്താണ് ജങ്ക് ഫുഡ് എന്ന് നമ്മൾ ആലോചിക്കണം. ഓക്കെ, ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പല ബർഗർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പലതിൻ്റെയും പാറ്റി, അതായത് ബർഗറിൻ്റെ പാറ്റി ഏതെങ്കിലും ഒരു രാജ്യത്തോ ഏതെങ്കിലും ഒരു സെൻട്രൽ കിച്ചണിലോ ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത പാറ്റിയും ഫ്രീസ് ചെയ്ത ബണ്ണുമായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അത് വർഷങ്ങളോളം അവിടെ ഫ്രീസറിൽ കിടന്നിട്ട് നമ്മൾ വന്ന് ഓർഡർ ചെയ്യുമ്പോൾ ആ പാറ്റി എടുത്ത് ഫ്രൈ ചെയ്ത് തരുന്നു. അപ്പം ഒരു ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഫ്രീ ഫ്രോസർ ഫ്രീസറിലിരുന്ന സാധനമാണ് നമുക്ക് ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് തരുന്നത്,
ഒരു മാസം രണ്ട് മാസം.
ചിലപ്പോൾ അതിൽ കൂടുതൽ. ഓക്കെ, ഇതിനാണ് നമ്മൾ ജങ്ക് എന്ന് പറയുന്നത്. അതായത് it is unhealthy because അതിനകത്ത് ഒത്തിരി പ്രിസർവേറ്റീവ്സ് വെച്ചിട്ടാണ് കയറ്റി വിടുന്നത്. ആ അതുകൊണ്ടാണല്ലോ ഇത്ര നാളത് കേടാവാതിരിക്കുന്നത്. അപ്പം നമ്മളുടെ ബർഗറിൽ ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പലരും പറയും ബർഗർ ഫാസ്റ്റ് ഫുഡാണ്, ജങ്ക് ഫുഡാണ്. നിങ്ങൾ വന്നൊരു ബർഗർ ഓർഡർ ചെയ്ത് നോക്കൂ, ഫാസ്റ്റായിട്ട് കിട്ടില്ല അത്. ഓക്കെ, ഇരുപത്തഞ്ച് മിനിറ്റ് മിനിമം പ്രിപ്പറേഷൻ ടൈം നമ്മളുടെ മെനുവിൽ വരെ എഴുതി വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടില്ല. ചില ഈ Q S R, quick service restaurants എന്ന് പറയും. അതായത് നമ്മൾ കാറിൽ കൂടി പോയി ഓർഡർ എടുത്തു കഴിഞ്ഞാൽ കാർ ഇപ്പോഴത്തെ വരുമ്പോഴത്തേനും സാധനം റെഡിയായി. എന്താ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ വെറുതെ ഫ്രൈ ചെയ്ത് തന്നാൽ മതി. ഓക്കെ, പക്ഷെ നമ്മുടെ അതിനകത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് കുക്കിംഗ് ടൈം വരെ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ബർഗർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.